സുഹൃത്തുക്കളെ, അച്ചൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നുള്ളത് കണ്ണൂർ മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ കുറേ പറയാനുണ്ട്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്. വന്നിട്ട് 5 ദിവസമായി. എൻ്റെ അളിയനിക്ക് സുഖമില്ലായിട്ട് വന്നതാണ്, ചെറിയ നെഞ്ചുവേദന എടുത്ത്. അങ്ങനെ പിന്നെ ഇവിടത്തേക്ക് ഡോക്ടറിന് കാസർഗോഡ് നിന്ന് ഡോക്ടർ ജയദേവൻ ഇവിടത്തേക്ക് അയച്ച് എന്നിട്ട് ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം എല്ലാം സുഖമുണ്ട്. നല്ല കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളായിട്ടും ഡിസ്ചാർജ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വിഷയം എന്തറിഞ്ഞാൽ ഇവിടുത്തെ ചെറിയൊരു വിഷയവും പിന്നെ ഇവിടുത്തെ അനുഭവവും അതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നിങ്ങൾ തമ്മിൽ എഴുതിയത് അനുസരിച്ചിട്ടുണ്ടാവും. എന്തോ പ്രശ്നമുണ്ടോയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കണ്ട ആൾക്കാരായിട്ടുണ്ടാവും. ഒന്നും പ്രശ്നമല്ല, പ്രശ്നമൊന്നും പറയാനുള്ളതല്ല. ഇവിടുത്തെ അഭിപ്രായം നല്ല അഭിപ്രായം തന്നെ പറയാനുള്ളത്. എന്താ വെച്ചാൽ നമുക്ക് DFI വക നമുക്ക് പൊതിച്ചോറ് കിട്ടുന്നുണ്ട് ഉച്ചക്ക്. അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ നമ്മൾ ഈ പാവങ്ങൾക്കുണ്ടല്ലോ, അത് വലിയൊരു ഉപകാരം തന്നെ. അതുമായിട്ട് അതിന് ഒന്നും പറയാനില്ല. പിന്നെ നോമ്പ് തുറ CH സെൻറ്ററിൻ്റെ വക, തളിപ്പറമ്പ് CH സെൻറ്ററിൻ്റെ വകയാണ് നോമ്പ് തുറ. എന്ത് വേണം കൊണ്ട് വേണ്ട എത്രയുണ്ട്, അതിനൊരു വിഷമമില്ല. ഭക്ഷണത്തിന് ഇവിടെ ആരും ഒരു വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിന് പൈസ ഇല്ല അങ്ങനെ ഇങ്ങനെ ഒന്നും ആരും വിഷമിക്കേണ്ടി വരില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ചോറ് ഇപ്പോൾ പൊതിച്ചോറുണ്ടല്ലോ, അത് രണ്ടാൾക്ക് ഒരെണ്ണം വാങ്ങിച്ചാൽ മതി. വെറുതെ മേങ്ങിയിട്ട് അതിനെ കളയേണ്ട ആവശ്യമില്ല. എന്തില്ല വെച്ചാൽ കിട്ടാത്ത ആൾക്കാരുണ്ടാകും, കുറേ ആൾക്കാരുണ്ടാകും. അപ്പോൾ കുറേ ആൾ കിട്ടാത്ത ആൾക്കാരെല്ലാം ഉണ്ടാകും. അപ്പോൾ നമ്മൾ വെച്ചാൽ മൂന്നാൾക്കാരുണ്ടെങ്കിൽ നാലാൾക്കാരുണ്ടെങ്കിൽ രണ്ടെണ്ണം മതി, ധാരാളം മതി. അത് അത്ര ചോറുണ്ട്. അപ്പോൾ രണ്ടാൾക്ക് ഒരെണ്ണം വാങ്ങിയാൽ മതി. അപ്പോൾ വെറുതെ വാങ്ങിയിട്ട് കൊണ്ടുപോയിട്ട് അവരുടെ കളയേണ്ട ഒന്നും ആവശ്യമില്ല. അതുപോലെ പിന്നെ നോമ്പ് തുറയാണെങ്കിൽ നല്ല അടിപൊളിയാണ് ഭക്ഷണം, നല്ല എല്ലാ സൗകര്യവും കൂടെ ഉണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ഒന്നും പറയാനില്ല, നല്ല സൗകര്യമുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നെഞ്ചുവേദന അത് ഇതെല്ലാം വേദന എല്ലാം വരുമ്പോൾ നമ്മൾ പൈസ ഇല്ലയെന്ന് പറഞ്ഞിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നേരെ വിടാം പരിയാരത്തേക്ക് വന്നാൽ ഇവിടെ നമ്മളെ ആധാര കാർഡും നമ്മളെ റേഷൻ കാർഡും എടുത്തുകൊണ്ട് വരാം. ഇനി അതിന് ഇവിടെ വേണ്ടിയ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട് നമ്മൾക്ക്. പിന്നെ ഇൻഷുറൻസിൻ്റെ കാർഡ് അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് അവർ നമ്മളെ കാർഡ് നോക്കിയിട്ട് നമുക്ക് അവർ ഉണ്ടാക്കി തരുന്നുണ്ട്. എല്ലാ ഇതിനും പരിഹാരമുണ്ട് ഇവിടെ. വെറുതെ നമ്മൾ കാശില്ല അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ബേജാറാക്കി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ എന്താ വെച്ചാൽ കാശുള്ള ആൾക്കല്ല, കാശില്ലാത്ത ആൾക്ക്, എന്നെ പോലത്തെ ഉള്ള ആൾക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വലിയ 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 പണക്കാരെല്ലാം ഇവിടെ തന്നെ വന്നിട്ടാണ് ചെയ്യുന്നത്, എല്ലാം മൊത്തത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ സാധാരണക്കാരാണ് അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ എന്നെ പോലത്തെ ഒരു സാധാരണക്കാരനാണ് അങ്ങനെ ഇങ്ങനെ കടം വാങ്ങിച്ചിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കടം വാങ്ങിയിട്ട് ഇത് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒന്നും ആവശ്യമില്ല. നമുക്ക് നേരെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക്, ഏത് നല്ല നിങ്ങളടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലാ സൗകര്യവുമുണ്ട്. ഇപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ പരിയാരത്തേക്ക് വന്നിട്ട് ഇപ്പോൾ 4 ദിവസമായി. ഇവിടെ എല്ലാ സംവിധാനവും ഉണ്ട്. നമുക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ മറ്റുള്ള ആൾക്കാരൊന്നും കൂട്ടിക്കൊണ്ടെന്ന് വരേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ചോദിച്ചെങ്കിൽ എല്ലാം പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്, എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എല്ലാം ഉള്ള ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തമ്മിൽ ഹെൽപ്പ് ചെയ്താൽ എല്ലാ പ്രശ്നം തീർന്നു. ഇപ്പം ഞാനിപ്പോൾ ഒരു 4 ദിവസമായി. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് അറിയുന്നത് ഇപ്പം ഞാനിപ്പോൾ കുറേ ആൾക്കാർക്ക് ഇവിടെ പേപ്പറാക്കി കൊടുത്തിട്ടുണ്ട്, എന്താ അറിയാത്ത ആൾക്കും എനിക്കറിയുന്ന പോലെ. അപ്പം നമ്മൾ എന്തായാലും ഇവിടെ ഇടപെടണം, എന്നാലും നമുക്കെല്ലാം പരിഹരിക്കാൻ പറ്റും. ഒന്നും പരിഹരിക്കാൻ പറ്റാത്തില്ല ഇവിടെ. ഇതിന് ഇതേപോലെ പിന്നെ ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ കാസർഗോഡ് ഹോസ്പിറ്റലിൽ പോയിന്, അത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. ആടെ എൻ്റെ ഉപ്പാൻ്റെ ചെറിയൊരു ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആടെ അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. അവിടെ ഒരു ഉറുപ്പ്യ നമുക്ക് ചിലവില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ 10-25,000 രൂപ ചിലവാണ്. അപ്പോൾ അതിന് ഒരു ഉറുപ്പ്യ അവിടെ ചിലവ് കൊണ്ടുവന്നിട്ട് അപ്പം നമ്മുടെ പിന്നെ വന്നിട്ട് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ OP എടുക്കുക. OP എടുത്തിട്ട് നേരെ അഡ്മിറ്റ് ആവുക. പിന്നെ നമ്മൾ അഡ്മിറ്റ് ആയതിനു ശേഷം നമ്മളെ പേപ്പർ വർക്ക് നമ്മൾ ചെയ്യണം. എന്നാലും അപ്പം അതേ സ്പോട്ടിൽ തന്നെ നമുക്കത് പേപ്പർ പിന്നെ നമ്മളെല്ലാം ക്ലിയർ ആണെങ്കിൽ, ആധാർ കാർഡ് ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ആവും. ആധാർ കാർഡ് ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. ആധാർ കാർഡും റേഷൻ കാർഡും ഇല്ലാത്ത ആൾക്കാർക്കാണ് പ്രശ്നം വരും. അപ്പോൾ അത്ര ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും ഇവിടെ ഉണ്ട്. കാരുണ്യമുണ്ട്, പിന്നെ കുറേ ഹെൽത്ത് ഇൻഷുറൻസ്, അത് കുറേ എന്തെല്ലോ പരിപാടി നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ നമ്മടെ കാർഡ്, ഇത് നമ്മൾ ആധാർ കാർഡും റേഷൻ കാർഡും കാരുണ്യൻ്റെ ഓഫീസിൽ ഏൽപ്പിച്ചാൽ മൊത്തം അവർ തന്നെ ചെയ്തു തരും. ഞമ്മ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ചെയ്യേണ്ട എന്ത് ആവശ്യമില്ലെങ്കിൽ കുറച്ച് ഫോട്ടോ കോപ്പി എടുക്കാണ്ട് അതിൻ്റെ ഉള്ള ഫോട്ടോ കോപ്പി എടുത്തിട്ട് അതിലൊന്നാളെ ഒപ്പിട്ട് അവിടെ കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്നും ഇല്ലാത്തവനക്ക് പിന്നെ അക്ഷയ ഓഫീസുണ്ട് താഴെ. അപ്പോൾ അവർ വന്നിട്ട് നമ്മൾക്കെല്ലാം ചെയ്തു തരും. അപ്പോൾ നമ്മൾ വെറുതെ കാശില്ല അങ്ങനെ ഇങ്ങനെ നല്ല വിഷമിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു നെഞ്ചുവേദന വന്നെങ്കിൽ എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് വരേണ്ടത് നമ്മുടെ തന്നെ, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ അത്രയും സൗകര്യമാണ്. എന്ത് ഇവിടുത്തെ ഈ സൗകര്യമെല്ലാം കണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങൾക്ക് പ്രൈവറ്റിൽ പോലും കിട്ടില്ല, അത്രയും സൗകര്യം ഇവിടുത്തെ. ഒന്നും പറയാനില്ല. നമ്മളെ ബാത്റൂമും കുളിക്കാനും സൗകര്യം, എല്ലാ സൗകര്യം. സുഹൃത്തുക്കളെ, അപ്പോൾ സൗകര്യം ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ഒന്നും പോകണ്ട, വെറുതെ അവിടെ കൊണ്ടുപോയിട്ട് പൈസ കളയണ്ട. അതെല്ലാം നമ്മൾ കടമെങ്കിലായിട്ടുണ്ടാവും ഹോസ്പിറ്റലെല്ലാം പോകുന്നത് കേസ്. നമ്മൾ പൈസ കെട്ടിച്ചാൽ ആരും ഉണ്ടാവില്ല. അപ്പോൾ സാധാരണക്കാരൻ നമ്മളെ പോലത്തെ എന്നെ പോലത്തെ ആൾക്കാർക്ക് വേണ്ടി ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. അപ്പോൾ നിങ്ങൾ ആരും ബേജാറാക്കണ്ട, പണക്കാർ പൈസക്കാർ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്നെ പോലത്തെ എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. Okay, okay, bye.